അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 59. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസാഇരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, കുളിയുടെ സുന്നത്തുകളിൽ നിന്ന് 14 സുന്നത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. ഇന്ന് കുളിയുടെ സുന്നത്തുകളിലെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. 15-ാമത്തെ സുന്നത്ത് തർക്കു തകല്ലുമിൻ, സംസാരം ഒഴിവാക്കലാണ്. വസ്തിആനത്തിൻ, മറ്റൊരാളോട് സഹായം തേടലും ഒഴിവാക്കലാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കാനോ മറ്റോ മറ്റൊരാളോട് സഹായം തേടൽ ഒഴിവാക്കൽ സുന്നത്താണ്. വനഫുലിൻ, കുടയൽ ഒഴിവാക്കൽ സുന്നത്താണ്. വതൻശീഫിൻ, തോർത്തൽ ഒഴിവാക്കൽ സുന്നത്താണ്. ബിലാ ഉദ്രിൻ, കാരണം കൂടാതെ. അപ്പോൾ വല്ല കാരണത്തോടുകൂടെയും ആണെങ്കിൽ മറ്റൊരാളോട് സഹായം ചോദിക്കാം, അതുപോലെ തന്നെ കുടയാം, വെള്ളം തോർത്തിക്കളയാം. കാരണം ഇല്ലാതെയാണെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കുന്നതാണ് സുന്നത്ത്. 16 അല്ലാ യൻഖുസമാഉഹു, കുളിക്കുന്ന വെള്ളം ചുരുങ്ങാതിരിക്കൽ. അൻ സാഇൻ, ഒരു സാഇനെ തൊട്ട്. ഒരു സാഇ എന്ന് പറഞ്ഞാൽ 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ് ഒരു സാഇ. അപ്പോൾ കുളിക്കുന്ന വെള്ളം അതിനേക്കാൾ ചുരുങ്ങാതിരിക്കൽ സുന്നത്താണ്. 17 അല്ലായുസീല, അവൻ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. ഖബലൽ ഗുസ്ലിൽ വാജിബി, നിർബന്ധ കുളിക്ക് മുമ്പ്. ഷൈഅം മിൻ ബദനിഹി, അവൻ്റെ ശരീരത്തിൽ നിന്ന് വല്ലതും നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. കശായിരിൻ, മുടി പോലെ, വലുഫിരിൻ, നഖം പോലെ, വദമിൻ, രക്തം പോലെ. അപ്പോൾ നിർബന്ധമായ കുളി നിർബന്ധമായ ഒരു മനുഷ്യൻ അവൻ കുളിക്കുന്നതിന് മുമ്പ് അവൻ്റെ മുടിയോ നഖമോ രക്തമോ നീക്കം ചെയ്യാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. 18 തദാറുക്കുമാ ഫാത്തഹു മിൻ വുളൂഇൻ ഔ മൽമലത്തിൻ ഔ ഇസ്തിൻഷാഖിൻ, വായിൽ വെള്ളം കുപ്പിളിക്കലോ മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റലോ അല്ലെങ്കിൽ വുളൂഓ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കൽ. കുളിയുടെ ആരംഭത്തിൽ വുളൂ ചെയ്യാൻ വിട്ടുപോയി, വായിൽ വെള്ളം കൊപ്പിളിക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റാൻ വിട്ടുപോയി എങ്കിൽ ആ നഷ്ടപ്പെട്ടതൊക്കെ കുളിയുടെ ഇടയിൽ വീണ്ടെടുക്കൽ സുന്നത്തുണ്ട്. 19 സത്റുൽ ഔറത്തി ഫിൽ ഖൽവ, ആരും കാണാത്ത നിലക്ക് ഒരു മറയിലോ മറ്റോ കുളിക്കുകയാണെങ്കിൽ പോലും അവൻ ഔറത്ത് മറക്കൽ സുന്നത്തുണ്ട്. മറ്റൊരാൾ കാണുന്ന നിലക്ക് കുളിക്കുമ്പോൾ അവിടെ ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. അതേ സമയത്ത് ആരും ഇല്ലാത്ത സ്ഥലത്ത് അവൻ കുളിക്കുമ്പോൾ അവിടെ ഔറത്ത് മറക്കൽ സുന്നത്താണ്. കാരണം ഫഇന്നല്ലാഹ തആല അഹഖു അൻ യുസ്തഹ്യാ മിൻഹു, അവൻ മറ്റുള്ളവരിൽ നിന്ന് ലജ്ജിച്ചുകൊണ്ടാണല്ലോ നാണം മറക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ലജ്ജിക്കാൻ ബന്ധപ്പെട്ടത് അള്ളാഹു അല്ലേ? അള്ളാഹു അവനെ കാണുന്നുണ്ടല്ലോ. അപ്പൊ ആ ധാരണ അവന് വേണം. അതുകൊണ്ട് അവൻ ഒറ്റക്ക് കുളിക്കുകയാണെങ്കിൽ പോലും ഔറത്ത് മറക്കൽ സുന്നത്തുണ്ട്. 20 അദ്ദിക്റു വദ്ദുആഉ ബഅദഹു, കുളിക്ക് ശേഷം ദിക്റും ദുആഉം കൊണ്ടുവരിക. ദിക്റും ദുആഉം എന്താണ്, ഏതാണ്? വഹുമാ, അത് രണ്ടും, ദിക്റും ദുആഉം ഐനുമാ ദുക്കിറ ഫിൽ വുളൂഇ, വുളൂഇൽ നേരത്തെ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. ആ ഭാഗം കേൾക്കാത്തവർ കേട്ടാൽ അത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വുളൂഇൽ നമ്മൾ വിവരിച്ചിട്ടുള്ള ആ ദിക്റും ദുആഉം കൊണ്ടുവരൽ അത് സുന്നത്താണ്. 21 അത്തസ്ലീസു, മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യുക, ലിക്കുല്ലിൻ എല്ലാതിനെയും, മിനത്തസ്മിയത്തി ബിസ്മി ചൊല്ലൽ 3 പ്രാവശ്യം ബിസ്മി ചൊല്ലുക, വത്തഖ്ലീലി തിക്കകറ്റൽ 3 പ്രാവശ്യമാക്കുക, വദ്ദൽക്കി തേച്ച് കഴുകൽ 3 പ്രാവശ്യമാക്കുക, വൽ ഗുസ്ലി കുളിക്കലും 3 പ്രാവശ്യമാക്കുക, വദ്ദിക്രി ദിക്ർ 3 പ്രാവശ്യമാക്കുക, വദ്ദുആഇ ദുആഉം 3 പ്രാവശ്യം കൊണ്ടുവരിക. ഇങ്ങനെയെല്ലാം 3 പ്രാവശ്യം കൊണ്ടുവരൽ സുന്നത്താണ്. 22 തത്വീബുൽ മർഅത്തി, സ്ത്രീ സുഗന്ധം വെക്കുക, ഫർജഹ അവളുടെ ഗുഹ്യഭാഗത്ത് സുഗന്ധം വെക്കുക, ബിനഹ്വി മിസ്കിൻ കസ്തൂരി പോലെയുള്ളത് കൊണ്ട്, ഇസ്റദ്ദമി രക്തത്തിന് പിറകെ, ബഅദ ഇഗ്തിസാലിഹ അവൾ കുളിച്ചതിന് ശേഷം. എന്ന് പറഞ്ഞാൽ ആർത്തവരക്തമോ അല്ലെങ്കിൽ പ്രസവരക്തമോ ഉണ്ടായതിൻ്റെ പേരിൽ കുളി നിർബന്ധമായവളാണെങ്കിൽ അവൾ കുളിച്ചതിന് ശേഷം കസ്തൂരി പോലെയുള്ളത് അവളുടെ ഗുഹ്യഭാഗത്ത് വെക്കൽ സുന്നത്താണ്. ഇങ്ങനെ മൊത്തത്തിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ 14ഉം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള സുന്നത്തുകളും എല്ലാം കൂടെ 22 സുന്നത്തുകളാണ് കുളിക്കുള്ളത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.